ഒരുപാട് കൈ നിറയെ സാധനങ്ങളുമായിട്ടാണ് എല്ലാവരും സന്തോഷത്തോടെയാണ് ഏ, തിരിച്ചു പോകുന്നത്.
പറയുമ്പോൾ കജ്ജികാൽ വർക്കാണ്, അത്രയും ഓഫറാണ്.
ആ ബക്കറ്റ് വാങ്ങിയപ്പോൾ ഇത്രയും ബക്കറ്റ് സാധനങ്ങൾ free.
You are watching Today News.
പുതുവർഷത്തിൽ പെരിന്തൽമണ്ണയ്ക്ക് പുതു സമ്മാനമൊരുക്കി പെരിന്തൽമണ്ണ ഫെസ്റ്റ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന കിടിലൻ പ്രൈസിൽ കൈനിറയെ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജനുവരി ആറ് വരെ ആദ്യം പർച്ചേസ് ചെയ്യുന്ന അഞ്ഞൂറ് പേർക്ക് ഒരു രൂപയുടെ സ്പെഷ്യൽ കിറ്റും പെരിന്തൽമണ്ണ ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ട്. ഓഫർ എന്ന് പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥ ഓഫർ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായതെല്ലാം കൈനിറയെ വാങ്ങാനുള്ള അവസരമൊരുക്കിയാണ് എക്സിബിഷൻ വർക്കേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ പെരിന്തൽമണ്ണയിൽ പെരിന്തൽമണ്ണ ഫെസ്റ്റ് എത്തിയിരിക്കുന്നത്. ഊട്ടി റോഡിൽ അൽഷിഫ ഹോസ്പിറ്റലിനു സമീപം പ്രവർത്തനം ആരംഭിച്ച പെരിന്തൽമണ്ണ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ഹുസൈന നാസറിന്റെ അധ്യക്ഷതയിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് നെച്ചിയിൽ മൻസൂർ നിർവഹിച്ചു. ആദ്യ വിൽപ്പന അഷ്റഫ് അലി കിഴിശ്ശേരി നിർവഹിച്ചു. മൗലാന ഹോസ്പിറ്റൽ എം ഡി അബ്ദുൾ റഷീദ്, ജാഫർ മണ്ണാർക്കാട്, കാസിം മാട്ടുമ്മൽ, അജ്മൽ സൽമാൻ, അഖിൽ ഭാസ്കരൻ, നൌഫി മടക്കത്താനം, ചമയം ബാപ്പു എന്നിവർ ആശംസകൾ നേർന്നു.
പെരിന്തൽമണ്ണയുടെ വളർച്ചയ്ക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇവിടെ എല്ലാ ഉൽപ്പന്നങ്ങളും വീട്ടുപകരണങ്ങളും ലഭിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എല്ലാ വിജയ ആശംസകളും നേരുന്നു.
ഹക്കീം മണ്ണാർക്കാട്, എബി ഫ്രാൻസിസ് എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. വളരെ കുറഞ്ഞ ലാഭം എടുത്തുകൊണ്ട് കൂടുതൽ പ്രൊഡക്റ്റുകൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനാണ് ഫെസ്റ്റിലൂടെ ശ്രമിക്കുന്നതെന്നും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വലിയ വിലക്കുറവിൽ ഫെസ്റ്റിലൂടെ ലഭിക്കുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു.
ഏറ്റവും വിലക്കുറവും ഏറ്റവും നല്ല ക്വാളിറ്റിയിലുമാണ് ഐറ്റങ്ങൾ കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ കൊടുക്കാനുള്ള കാരണം ചെറിയ ലാഭം, നമ്മൾ ലാഭം എടുക്കുന്നില്ല എന്ന് പറയില്ല. ചെറിയ ലാഭം എടുത്തുകൊണ്ട് കൂടുതൽ ഐറ്റംസ് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തതുകൊണ്ട് അതിന് ചെറിയ പ്രോഫിറ്റ് നമുക്ക് കിട്ടും. ആ പ്രോഫിറ്റും കൊണ്ടാണ് നമ്മൾ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ- പതിനാല് വർഷമായി നമ്മൾ കേരളത്തിൽ ഒരറ്റം മുതൽ ഒരറ്റം വരെ നമ്മൾ ഈ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും നല്ല സ്വീകരണമാണ്, എല്ലാവരും നല്ല അഭിപ്രായമാണ്.
ഒരു രൂപ മുതൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കിക്കൊണ്ടാണ് പെരിന്തൽമണ്ണ ഫെസ്റ്റ് എത്തിയിരിക്കുന്നത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ജനുവരി ആറ് വരെ പർച്ചേസ് ചെയ്യുന്ന അഞ്ഞൂറ് പേർക്ക് ഒരു രൂപയ്ക്ക് ഇരുപത് ലിറ്റർ ബക്കറ്റ്, മുറം, ബേസിൻ, ഡസ്റ്റ് പാൻ, മഗ് എന്നിവ ഉൾപ്പെടുന്ന സ്പെഷ്യൽ കിറ്റ് സമ്മാനമായി ലഭിക്കും. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, kitchen wares, leather bags, cloth items, fancy accessories, chappal തുടങ്ങിയവയെല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഫെസ്റ്റിലൂടെ ലഭ്യമാക്കിയിരിക്കുന്നത്. കുറഞ്ഞ വിലയ്ക്ക് മറ്റെങ്ങും കാണാത്ത ഓഫർ മാമാങ്കം പെരിന്തൽമണ്ണയ്ക്കായി ഒരുക്കിയിരിക്കുകയാണ് ലിസ ഫാഷൻ. Today News, Perinthalmanna.